Kerala സംസ്ഥാനത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്ന ഒരു പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖം. വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വന്നതും അതുപോലെ തന്നെ ഒരു കൂട്ടം ആളുകളുടെ സമരത്തിന്റെ ഫലമായി വലിയ മാറ്റങ്ങൾ വരുത്തേണ്ടതുമായ ഒരു തുറമുഖ പദ്ധതിയായിരുന്നു വിഴിഞ്ഞം തുറമുഖം പദ്ധതിയുടേത്. എന്നാൽ 2026 കൂടി തന്നെ വിഴിഞ്ഞം തുറമുഖം പൂർണ്ണ സജ്ജമാകും എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ പറയുന്നത്. ഒരുപാട് പേരുടെ കഷ്ടപ്പാടിന്റെ ഫലമാണ് ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം. എന്നാൽ യഥാർത്ഥത്തിൽ ആരാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ അടിസ്ഥാനം രൂപപ്പെടുത്തിയത്? LDF സർക്കാരാണ് ഇപ്പോൾ ഈ കാണുന്ന വിഴിഞ്ഞം തുറമുഖം ഇങ്ങനെ എത്തിച്ചതെന്നു പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ആരാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ പൂർണ്ണ ശില്പി എന്നുള്ളത് നമുക്ക് വ്യക്തമായി അറിയാം. LDF സർക്കാരിന്റെ പ്രവർത്തനം മൂലം നിരവധി ആശയങ്ങളും അതുപോലെ തന്നെ വേഗത്തിലുള്ള രൂപീകരണവും വിഴിഞ്ഞം തുറമുഖത്തിന് സാധിച്ചു എന്ന് പറയുമ്പോഴും യഥാർത്ഥത്തിൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ പിതാവ് ആരായിരിക്കാം? വിഴിഞ്ഞം തുറമുഖം ഈ വർഷം തന്നെ ഏറ്റവും മികച്ച സർവീസുകൾ ലോകോത്തരമായി തന്നെ നടത്തുമെന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ കേരളം ഇപ്പോൾ ലോകരാജ്യങ്ങളിൽ തന്നെ ഏറ്റവും വിലയുള്ള ഒരു സംസ്ഥാനമായി മാറും. കാരണം അന്താരാഷ്ട്ര വിപണിയിൽ തന്നെ വലിയ രീതിയിലുള്ള ഇറക്കുമതികൾക്ക് വിഴിഞ്ഞം തുറമുഖം ഇനി സാക്ഷിയാകും. ഇന്ത്യ പോലുള്ള ഒരു ചെറു രാജ്യത്തിലേക്ക് ഏറ്റവും വലിയ കയറ്റുമതി ഇറക്കുമതി വ്യവസായങ്ങൾ ഏറ്റവും കൂടുതൽ നടത്തുന്നതും കേരളമായിരിക്കും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. അതുകൊണ്ട് തന്നെ ഇനി വികസനം ഏറ്റവും കൂടുതൽ എത്തിക്കുന്നതും കേരളത്തിലാകും എന്നുള്ളത് തീർച്ചയാണ്. മുംബൈ പോലുള്ള വലിയ വ്യവസായിക നഗരങ്ങൾ പോലെ തന്നെ കേരളം മാറും എന്നുള്ളതും തീർച്ച. ഇതിന്റെ എല്ലാം ക്രെഡിറ്റ് ആർക്ക് സ്വന്തമാണ്? LDFന് മാത്രമുള്ളതല്ല, ഇത് പൂർണ്ണമായും ഇന്ത്യ എന്ന രാജ്യത്തിന്റെ കഷ്ടപ്പാട് തന്നെയാണ്. ഇതിനു മുമ്പ് പ്രവർത്തിച്ച രാഷ്ട്രീയ നേതൃത്വങ്ങളും അതുപോലെ തന്നെ പലരും ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണികളായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇത് LDF മാത്രമായി പ്രവർത്തിച്ച ഒന്നല്ല. അതിനാൽ തന്നെ ഇനി എന്തൊക്കെ ഉണ്ടാകുമെന്നുള്ളത് കണ്ടു തന്നെ അറിയാം. വിഴിഞ്ഞം തുറമുഖം പുതിയ യുഗത്തിന്റെ തുടക്കമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയുണ്ടായി. ഇടത് സർക്കാർ 10-ാം വർഷത്തിലേക്ക് കടക്കുന്ന വേളയിൽ എല്ലാ മലയാളികൾക്കുമുള്ള സമ്മാനമാണ് ഇതെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. LDF സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തിലാണ് വിഴിഞ്ഞം തുറമുഖമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. രാജ്യത്തെ ഒരു സംസ്ഥാന സർക്കാരിന് ഏറ്റവും കൂടുതൽ നിക്ഷേപമുള്ള തുറമുഖമാണ് വിഴിഞ്ഞം. ട്രയൽ റൺ കാലത്ത് തന്നെ 272 കപ്പലുകളെത്തി 5.5 ലക്ഷം കണ്ടെയ്നർ 3 മാസക്കാലത്ത് കൈകാര്യം ചെയ്തുവെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ലോകത്തിന്റെ തുറമുഖങ്ങളെ ബന്ധിപ്പിക്കുന്ന ജെറ്റ് സർവീസിൽ വിഴിഞ്ഞം ഉൾപ്പെട്ടു. ട്രയൽ റൺ കാലത്ത് തന്നെ ഈ നേട്ടം കൈവരിക്കാനായെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ ഓരോന്നായി പാലിച്ച് ഇതര സംസ്ഥാനങ്ങൾക്കും രാജ്യത്തിനാകെയും മാതൃകയായി സംസ്ഥാന സർക്കാർ മുമ്പോട്ട് പോകുന്നുണ്ട്. വിഴിഞ്ഞത്തെത്തി നിർമ്മാണ പുരോഗതിയും കമ്മീഷനിങ്ങിനുള്ള തയ്യാറെടുപ്പ് നേരിട്ട് വിലയിരുത്തിയെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. പദ്ധതിയിൽ 60% നിക്ഷേപം നടത്തുന്ന സർക്കാരിന് അധികാരമോ ലാഭവിഹിതമോ ഇല്ലാത്ത കരാറാണ് നേരത്തെ ഉണ്ടായിരുന്നത്. LDF സർക്കാർ ഉണ്ടാക്കിയ സപ്ലിമെന്ററി കൺസെഷൻ കരാറിൽ പ്രസക്തിയും മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞു. ഈ കരാർ പ്രകാരം 2034 മുതൽ സർക്കാരിന് വരുമാനം ലഭിച്ചു തുടങ്ങും.
മുൻ കരാറിൽ 15 കൊല്ലം കഴിഞ്ഞാണ് വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ടായിരുന്നത്. കമ്മീഷൻ ചെയ്യുന്നതോടെ കേരളം ലോക മാരിടൈം ഭൂപടത്തിലെ പ്രധാന കേന്ദ്രമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. 2045-ൽ തീർക്കാൻ നിശ്ചയിച്ച തുറമുഖം 2028-ൽ തന്നെ പൂർത്തിയാക്കാൻ സപ്ലിമെന്ററി കരാറിലൂടെ കഴിഞ്ഞു. തുറമുഖം പൂർണ്ണ തോതിൽ എത്തുന്നതോടെ സംസ്ഥാനത്ത് വ്യവസായ വാണിജ്യ വളർച്ച ഉണ്ടാകും. സാമ്പത്തിക വളർച്ചയ്ക്ക് ഇത് സഹായമാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖത്തിൽ 758 പേർക്ക് തൊഴിൽ ലഭിച്ചുവെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തിട്ടുണ്ട്.